അസ്സലാമു അലൈക്കും എല്ലാവർക്കും കുലൂസ് ചാനലിലേക്ക് സ്വാഗതം.
അസ്സലാമലൈക്കും എല്ലാവർക്കും കുലസ്ഥലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെ പുതിയ ബ്ലോഗാണ് ഇന്ന്. നമ്മളെല്ലാരും Boat സർവീസ്, അതായത് ഇവിടെ Dubai ഇൽ എന്താ ഉറപ്പന്നെ Boat അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞാൽ
ബർദുബായിക്ക് ഒരു ദിറംസ് ആണ്.
Dubai.
അത് കാണാൻ വേണ്ടിട്ട് അതിലൊന്ന് കേറാനുള്ള ഒരു എക്സ്പീരിയൻസിന് വേണ്ടി നമ്മൾ
ഉമ്മാക്ക് ബോട്ടിൽ കയറാൻ ഭയങ്കര, ഉമ്മാക്ക് വെള്ളത്തിലാകുമ്പോ ഭയങ്കര പേടി എന്നെല്ലാം പറയലുണ്ട്. എന്നെല്ലാം ചെറിയപ്പോള് കുളിക്കാൻ പോയെന്നെല്ലാം കെട്ടിയിട്ടിട്ട് മുളയെല്ലാം തേച്ച അവസ്ഥ എല്ലാം ഉണ്ട്. വെള്ളം കാണുമ്പോ ഉമ്മാക്ക് എന്താണ്
ഒരു വണ്ടി വന്നിട്ട് ഒരു പേടിയാന്ന് വെള്ളത്തിന്
ഉമ്മാക്ക് വെള്ളത്തിനോട് പേടിയല്ല. അപ്പൊ വെള്ളത്തിൽ തന്നെ കുറച്ച് കൊണ്ടുപോവാന്ന്, പേടിയെല്ലാം കുറച്ച് മാറ്റാം നമുക്ക്. കുട്ടികളെല്ലാം നല്ല തണുപ്പിന്റെ ഡ്രസ്സെല്ലാം ഇട്ടിട്ടുണ്ട്. Uppa ലാസ്റ്റ് വന്നിടാ, ലാസ്റ്റ് വന്നപ്പോ ബോട്ടില്, ഇവിടെ ബോട്ടിൽ വന്നപ്പോ എത്ര കൊല്ലായിട്ടുണ്ടാവും?
ലാസ്റ്റ് വന്ന് 22 കൊല്ലം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ആഴ്ച ആഴ്ച വരുന്ന സ്ഥലം.
ആ Uppa മുമ്പെല്ലാം ആഴ്ച ആഴ്ച വരുന്ന സ്ഥലം മാത്രം. ഇവിടെ ഒരു മാറ്റമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല.
മാറ്റമില്ല, Boat ജാസ്തിയുണ്ട്.
ആ Boat കുറേ ഉണ്ട്, ബിൽഡിംഗ് എല്ലാം കുറേ വന്നിട്ടുണ്ടല്ലോ ഇപ്പൊ.
മുമ്പത്തെ മുമ്പത്തെ ജാസ്തി കുറേ ബിൽഡിംഗ്
ബാക്കിലെല്ലാം കുറേ, ബാക്കിലെല്ലാം ഇഷ്ടം പോലെ വലിയ വലിയ ബിൽഡിങ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നല്ല ബോട്ടിൽ പോയാൽ എന്താ, ഇപ്പൊ ഇവിടെ ബോട്ടിലെല്ലാം ആളെല്ലാം ഇറങ്ങുന്നുണ്ട്. അപ്പൊ അടുത്ത ട്രിപ്പിന് ടൈമായി. ആ അതന്നെ വന്നിട്ട് ഇറങ്ങുന്നുണ്ട്.
അവിടെ കയറാൻ.
അല്ല നമുക്ക് അതിലൂടിയിട്ട് പോകണം. ഇപ്പൊ ടിക്കറ്റ് എടുക്കാൻ അവിടുന്ന് ബോട്ടിൽ കയറുമ്പോ തന്നെ പൈസ കൊടുക്കണം. പൈസ കൊടുത്തിട്ട് നേരെ അക്കരെ പോവാ. അക്കരെ പോയിട്ട് പിന്നെ
ജ്യൂസ് കുടിച്ചിട്ട് ഇപ്പുറം
പിന്നെ ഇന്നെല്ലാം ബോട്ടിൽ തന്നെ പൈസ എങ്ങനെയല്ല
ജ്യൂസ് കുടിച്ചിട്ട് ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇപ്പറ വരാം. ബോട്ടിൽ തന്നെ പൈസ. ആ നമുക്ക് വേറെ തന്നെ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പുറത്ത് ബുക്ക് ചെയ്തിട്ട് Boat ഫ്രീ ആയിട്ട് എടുക്കാം.
പക്ഷെ അത് കൊറേ ആള് വേണം.
ആ കുറെ ആള്, അപ്പൊ നാലാള് നോക്കാം, നോക്കിയിട്ട് സൗകര്യം പോലെ പോവാം.
അല്ലെ?
ബാ.
അപ്പുറം.
ഏയ് ഏടാ അതാ അടിപൊളിയാ. വെള്ളമുണ്ടാ? വെള്ളത്തിൽ പോവാ. തണുപ്പുണ്ട്, നല്ലുണ്ട്, നല്ലതാണെന്നപ്പാ.
ഉപ്പ Dubai ഇൽ വന്നതിന് ശേഷം ഉപ്പാനോട് ചോദിച്ചതെന്ന് വെച്ചാൽ ഏടാണ് ഉപ്പാക്ക് പോകാനുള്ള ആഗ്രഹമുള്ള സ്ഥലം. അപ്പോൾ ഉപ്പ പറഞ്ഞത് ഒന്ന് ഹയാത്ത് ഹോട്ടൽ. ഉപ്പ മുമ്പ് അവിടെ ഉണ്ടായിരുന്നു, ഉപ്പാൻ്റെ ബോസിൻ്റെ ബിൽഡിങ്ങാണ് ഹയാത്ത് ഹോട്ടൽ. അതേപോലെ ഉപ്പ വർക്ക് ചെയ്ത സ്ഥലം, അതേപോലെ ഈ Abra, അതെല്ലാം ഉപ്പ പറഞ്ഞ സ്ഥലമാണ്. അങ്ങനെ ഓരോരോ സ്ഥലം ഉപ്പ അവിടെല്ലാം പറയുന്നുണ്ട്, അവിടെല്ലാം കൊണ്ടുപോകാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മാനും കൂട്ടിയിട്ട് ഫുള്ള് നമ്മളെ കറങ്ങി. അപ്പോൾ ഉപ്പാനോട് പറഞ്ഞ ഉപ്പ ബോട്ടിൽ ഇരിക്കുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര പേടിയാണ് ബോട്ടിൽ ഇരിക്കുന്ന കാര്യത്തിൽ, ഉമ്മാക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാനോട് പറഞ്ഞു ഒരു പ്രശ്നമില്ല, നേരെ ഇരിക്കാൻ പറ്റും, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ കൂട്ടിക്കൊണ്ട് പോയത്. അപ്പോൾ ഇവർ ഫുള്ള് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവിടെ ആ ഹാർബറിൽ നല്ല രസമാണ്, രാത്രി നല്ല സീനും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ബിൽഡിങ്ങും അതേപോലെ തന്നെ വെള്ളവും ബോട്ടും കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല രസമായിരുന്നു, നല്ല വൈബായിരുന്നു. ഉമ്മാക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉമ്മാനോട് ചോദിച്ചു എങ്ങനെ ഉമ്മ എങ്ങനെയുണ്ട്. അപ്പോൾ അക്കരെ പോകാമെന്ന് പറഞ്ഞു. അക്കരെ പോകാമെന്ന് പറയുമ്പോൾ ഉമ്മ ഒന്നും സമ്മതിക്കുന്നില്ല. അങ്ങനെ അങ്ങനെല്ലാം സമ്മതിപ്പിച്ച്.
കൂടെ ഉമ്മ കൂടെ ആ ചുമ്മാ ഇവിടെ ഉമ്മ.
നല്ല തണുപ്പുള്ളത് കൊണ്ട് വാച്ചുട്ടിക്കും ഉമ്മുട്ടിക്കെല്ലാം നല്ല ഓവർകോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പ്, നല്ല കാറ്റാണ്. Dubai ഇൽ നല്ല കാലാവസ്ഥ. ഈ സമയത്താണ് എല്ലാവരും വരുന്നത്. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അപ്പോൾ അതേപോലെ തന്നെ തക്കൂനും ഇങ്ങനെ ഭയങ്കര തണുപ്പുള്ളത് കൊണ്ട് തക്കൂൻ ടീഷർട്ടെല്ലാം ഇട്ടിട്ടാണ് ഇറങ്ങിയത്. ഫുള്ള് മോഡേൺ സ്റ്റൈലാണ് ഇറങ്ങിയിട്ടുള്ളത്.
വാ, എവിടെ? ഇരി ഇരി, ഇവിടെ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. വാ വാ വാ, കൈപിടി.
കൈയോടെ പിടിച്ചിട്ടുണ്ട്.
ആ കയറിക്കോ.
റെഡി.
എവിടെ ഇരുന്നോ എവിടെ ഇരുന്നോ.
ഇരിക്കമോളെ, ആപ്പ് പോയിരിക്കുന്നത് അതാ.
അതാ കുഞ്ഞുണ്ടോടാ?
ആ,
നീ കുഞ്ഞിനടുത്ത് വാ വാ.
അവിടെ അവിടെ ഇരുന്നു, അവിടെ.
അച്ചോ നമ്മളെവിടെ പോന്നാ? യോ ഓ വാ, നല്ല കാച്ചാടാ.
ഇവിടെ എത്ര മീനുണ്ട് അറിഞ്ഞോ? നല്ലോണം.
കേക്ക് എടുത്തോ കേക്ക് എടുത്തോ. നിനക്കെന്താണ്ടാ?
ബോട്ടിൽ കയറിയിട്ട് നമ്മൾ ബാർ Dubai ഇലെല്ലാം കുറേ കറങ്ങി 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 ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നല്ല അവിടെ മസാല ദോശയും ഇതെല്ലാം കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
മുട്ട എന്താണ്ടാ? മുട്ടേ ചായണോ? ചായ, പോപ്കോൺ, ഊജി. വാ, മട നോക്കുന്നുണ്ട്. ബാച്ചുട്ടി എന്തോ കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. ബാച്ചുട്ടി കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. എന്താ ഈ ബാച്ചുട്ടി കുരുത്തക്കേട് കാണിച്ചാ?
പാച്ചുട്ടി എല്ലായിടത്തും വാരി വാരിട്ട് വരുന്നുണ്ട്.
നേരെ ചാടിയാ. അപ്പുറത്തേല അപ്പുറത്തേല് ഇതൊക്കെ അപ്പുറത്തേലോ തന്നെ. വാ, കയറിക്കോ കയറിക്കോ. സ്ഥലം ഉണ്ടോണ? നല്ല പാനിപുരി അല്ലക്കോ?
നാശാക്കണ്ടേ?
തക്കുവിന്റെ ഫേവറേറ്റ് ഐറ്റംസ് പാനിപുരി. അങ്ങനെ ഇടുമാ. ഉമ്മാക്കൊന്നും ശരിയാന്നില്ല.
ഇപ്പൊ പിടിച്ചോപ്പാ,
മറിക്കണ്ട.
ഇല്ലേ?
ഇതങ്ങനെ പോയിക്കുന്നു.
എന്തിനാ എനിക്ക് മസാല?
പാനിപൂരി. പാനിപൂരി ഇങ്ങനത്തൊന്നും അധികം കഴിക്കാറൊന്നുമില്ല. ഉമ്മനോട് പറഞ്ഞിരുന്നു നാട്ടിലത്തെ ഭക്ഷണമൊന്നും ഇവിടെ വേണ്ട, ഇവിടെ എല്ലാം വെറൈറ്റി ആയിട്ട് എന്തെല്ലാം കിട്ടുന്നുണ്ട് അതെല്ലാം ടേസ്റ്റ് ചെയ്യാം. ഞങ്ങൾ ഹയാത്ത് ഹോട്ടലിൽ പോയിട്ട് പിസ്സ എല്ലാം കൊടുത്തിരുന്നു. പിസ്സ എല്ലാം കഴിച്ചു, ഉമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ പാനിപൂരി അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മളവിടെ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ബാർ Dubai സൂക്കിലെല്ലാം ഒന്നൊക്കെ ഇറങ്ങി. സൂക്കിലെല്ലാം പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ല രസമാണ്, നല്ല വൈബാണ് സൂക്കിനകത്തൊക്കെ. ഞാൻ മുമ്പ് ബർദുബായിൽ ഓഫീസിലുണ്ടാകുമ്പോൾ ഇതേപോലെ ഇതിലൂടെ ഡെയിലി നടന്നു പോകുന്ന ഏരിയ ആണ്. അതേപോലെ ബോട്ടിലും ഡെയിലി പോകും. ദേരേന്ന് ബർദുബായിക്ക് ഡെയിലി പോയിക്കൊണ്ടുണ്ടായിരുന്നു. അങ്ങനെ ബർദുബായിൽ കുറച്ച് ആ നേരെ കാണുന്ന എൻ്റെ ഏട്ടന് വർക്ക് ചെയ്ത ഹോട്ടലാണ് സെൻറ്റ് ജോർജ് ഹോട്ടൽ എന്ന് പറയും. ബാക്കിൽ അതിന് നേരെ ഇപ്പുറത്ത് തന്നെ ആയിട്ട് ഉമ്മാപ്പെല്ലാം ഇരുന്ന് കുറേ സമയം അവിടെ ഇരുന്ന് നമ്മളെന്തെല്ലാം കണ്ണാമണ്ടിയെല്ലാം വാങ്ങി കഴിച്ചുകൊണ്ട് ഉണ്ടായിന്.
നല്ല ക്ലൈമറ്റ് ആയത് കാരണം നമുക്ക് രാത്രി മാത്രമല്ല പകലിനും ഇപ്പോൾ എവിടെയും പുറത്ത് പോകുന്നതിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ സീസണാണല്ലോ, ന്യൂ ഇയർ ക്രിസ്മസിൻ്റെ എല്ലാം സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ബോട്ടിലാണെങ്കിലും അതേപോലെ മാർക്കറ്റിലാണെങ്കിലും നല്ല തിരക്കുണ്ട്. പിന്നെ അവിടുത്തെ കറക്കെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ Boat കയറി ദേരയിലേക്ക് ഉള്ള യാത്രയിലാണിപ്പോൾ. പിന്നെ അതിനുശേഷം Uppa ഇറങ്ങി. ഉപ്പാക്ക് നടക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ സമയത്ത് വന്നതുകൊണ്ട്. അൽഹംദുലില്ലാ അത്രയെങ്കിലും നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ ഉപ്പാൻ്റെ ആഗ്രഹവും ഉമ്മാൻ്റെ ആഗ്രഹമെല്ലാം തീർക്കുന്നതാണ് ഇപ്പോൾ നമ്മളെ മെയിൻ ഉദ്ദേശം. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു എപ്പിസോഡായിട്ട് നമ്മൾ വരും. കുറേ എപ്പിസോഡ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണും. നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.